എത്ര പേർക്കറിയാം നമ്മുടെ കാറിന്റെ എസിക്ക് ഇതുപോലൊരു ഫിൽറ്റർ ഉണ്ടെന്നും ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്യുകയോ റീപ്ലേസ് ചെയ്യുകയോ ചെയ്താൽ കാറിന്റെ എസിയുടെ കൂളിംഗ് വർദ്ധിക്കുമെന്ന്? എന്നാൽ അറിയുന്നവരൊക്കെ സ്കിപ്പ് ചെയ്തോളൂ, അറിയാത്തവരൊക്കെ ഇവിടെ കമോൺ. കുറച്ച് ദിവസമായിട്ട് കാറിന്റെ എസിക്ക് കൂളിംഗ് കുറച്ച് കുറവാണ്. എസിയിൽ നിന്ന് വരുന്ന കാറ്റിനും കുറച്ച് കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാറിന്റെ ഡാഷ്ബോർഡിന്റെ അടിയിൽ ഇതുപോലൊരു ബോക്സ് ഉണ്ടാവുമല്ലോ. ഈ ബോക്സ് അഴിച്ചാലാണ് നമുക്ക് AC filter കാണാൻ പറ്റുക. അഴിക്കാൻ സ്ക്രൂ ഡ്രൈവറിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് പ്രസ് ചെയ്താൽ ഇത് ഫ്രണ്ടിലോട്ട് വന്നോളും. ഇനി ഇതിന്റെ ഉള്ളിലോട്ട് നോക്കിയാൽ നമുക്ക് AC filter ഇരിക്കുന്ന ബോക്സ് കാണാം. ഇത് maruti suzukiയുടെ കാറാണ്. ഒട്ടുമിക്ക കാറുകളിലും ഈ ഭാഗത്ത് തന്നെയാണ് എസിയുടെ ഫിൽറ്റർ വരാറ്. ചില കാറുകളിൽ മാത്രം സ്ഥലം വ്യത്യാസമുണ്ടായിരിക്കും. അത് നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കി കണ്ടുപിടിക്കാവുന്നതാണ്. ഈ ഫിൽറ്റർ കവറിന്റെ രണ്ട് സൈഡിലും രണ്ട് ക്ലിപ്പുകൾ ഉണ്ടായിരിക്കും. ഈ ക്ലിപ്പുകൾ പ്രസ് ചെയ്ത് ഇതുപോലെ നമുക്ക് ഈ കവർ ഊരിയെടുക്കാം. ഇതിനുള്ളിലാണ് എസിയുടെ ഫിൽറ്റർ ഇരിക്കുന്നത്. ഈ ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ട് വലിച്ചാൽ തന്നെ പുറത്തോട്ട് വന്നോളും. ഇതിലിപ്പോൾ ഒരുപാട് പൊടിയും അഴുക്കെല്ലാം ഇരിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇത് റീപ്ലേസ് ചെയ്യാം, അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിടാം. ഇപ്പോൾ ഈ ഫിൻസിന്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് അഴുക്കിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കണം. എയർ അടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ AC filter അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാറിലോട്ട് ഇൻസേർട്ട് ചെയ്യാം. ഈ ഫിൽറ്ററിന്റെ ഒരു സൈഡിൽ അപ്പ് എന്നെഴുതി ഒരു ആരോ മാർക്ക് കാണാം. ഈ ആരോ മാർക്കിന്റെ ഡയറക്ഷൻ മുകളിലോട്ട് വരുന്ന രീതിയിൽ വേണം ഇൻസേർട്ട് ചെയ്യാൻ. ഇനി ഫിൽറ്ററിന്റെ കവർ ഇട്ട് കൊടുക്കാം. ഇതിലും ഇതുപോലെ അപ്പ് എന്നെഴുതി ഒരു ആരോ മാർക്ക് കാണാം. അതും മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇൻസേർട്ട് ചെയ്യണം. ഇതുപോലെ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ അതവിടെ ലോക്കായിരുന്നോളും. ഇനി ഈ ബോക്സ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതും പഴയതുപോലെ ആയിക്കോളും. ഇനി ഒന്ന് AC on ചെയ്ത് നോക്കാം. ഇപ്പോൾ പഴയതിനേക്കാളും എയർ ഫ്ലോയും അതുപോലെ കൂളിങ്ങും കൂടിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കാറിന്റെ എസിക്ക് കൂളിംഗ് കുറവ് എന്ന് തോന്നുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.